കൂട്ടുകാരെ, Kadhamaala യിലെ പുതിയ കഥ കേൾക്കണ്ടേ? കഥയുടെ പേര് സമാഗമം. കഥ കേൾക്കാം. സമാഗമം. പണിക്കർ സാറ് മരിച്ചു. ശശിയുടെ ശബ്ദം. നാളെ ഉച്ചയ്ക്കാണ് ശവദാഹം. നീ വരില്ലേ? തീർച്ചയായും, ഞാൻ പറഞ്ഞു. സാറിൻ്റെ വീട്ടിൽ വെച്ച് കാണാം. അവൻ ഫോൺ കട്ട് ചെയ്തു. അല്ലെങ്കിലും നാളെ രണ്ടാം ശനി, ഇന്ന് വീട്ടിൽ പോകേണ്ട ദിവസം. വീട്ടിൽ നിന്ന് പത്ത് കിലോമീറ്റർ പോയാൽ സാറിൻ്റെ സ്ഥലം. ആ വഴി പോകുമ്പോൾ ആലോചിച്ചിട്ടുണ്ട്, സാറിനെ കയറി കണ്ടാലോ? മടിയായിരുന്നു. സാർ അകൽച്ച പാലിച്ചിരുന്ന ആൾ. പണിക്കർ സാറ് മൂന്ന് കൊല്ലം ഞങ്ങളെ പഠിപ്പിച്ചു. വിഷയം സാമൂഹ്യപാഠം. അകാലത്തിൽ വന്ന നരയും കഷണ്ടിയും, ഇരുനിറം, വെളുത്ത ഖദർ ജുബയും മുണ്ടും, കാൽക്കുട വീശി വേഗത്തിലുള്ള നടത്തം. എല്ലാ വർഷവും സാറ് പിറന്നാളിന് ഒരു വലിയ പൊതി കൊണ്ടുവരും. ഉണ്ണിയപ്പം അല്ലെങ്കിൽ അട, അതുമല്ലെങ്കിൽ സുഖിയൻ. എല്ലാ കുട്ടികളും വരി വരിയായി മുമ്പിൽ ചെല്ലണം. സാറ് തന്നെ എടുത്തു തരും. എണ്ണ പുരണ്ട കൈകൾ ട്രൗസറിൽ തുടച്ച് വൃത്തിയാക്കുമ്പോൾ സാറിനോട് സ്നേഹം തോന്നി. ക്ലാസ്സിനിടയ്ക്ക് ചിലപ്പോൾ രക്ഷിതാവിൻ്റെ കുപ്പായം അണിയും. നന്നായി പഠിക്കണം, വലിയ പരീക്ഷകൾ പാസ്സാവണം, വിദ്യാർത്ഥിയാകുക എന്നതൊരു ഭാഗ്യം, അങ്ങനെ അങ്ങനെ. ആവർത്തന വിരസമെങ്കിലും ആത്മാർത്ഥതയുടെ തുടിപ്പുകളുണ്ടായിരുന്നു. ക്ലാസ്സിലെ പ്രശ്നക്കാരായിരുന്നു ഞങ്ങളുടെ നാൽവർ സംഘം. ഞാൻ, ശശി, രാജഗോപാൽ, രാമചന്ദ്രൻ. യഥാക്രമം എള്ളുണ്ട, അറബി, മരഞ്ചാടി, പൊട്ടൻ എന്ന അപരനാമങ്ങളുള്ളവർ. എൻ്റെ ശരീരഘടനയും നിറവും എള്ളുണ്ട എന്ന പേരിന് അടിസ്ഥാനം. ആർ ബി ശശിധരൻ എന്ന ശശി അറബിയായി. മരം കയറുന്നതിൽ വിദഗ്ധനായ രാജഗോപാൽ മരഞ്ചാടിയായി. യാതൊരു കുഴപ്പവുമില്ലാത്ത രാമചന്ദ്രൻ എങ്ങനെ പൊട്ടനായി എന്ന് ഇതുവരെയും മനസ്സിലായിട്ടില്ല. ഞങ്ങളുടെ പേരിൽ പ്രമാദമായ കേസുകളുണ്ടായിരുന്നു. തൊട്ടടുത്ത ഇൻകം ടാക്സ് ഓഫീസിൻ്റെ വലിയ പറമ്പിൽ അലഞ്ഞു തിരിയുക ഇഷ്ടവിനോദം. ഒരു ദിവസം കളിച്ച് കളിച്ച് ഇൻകം ടാക്സ് ഓഫീസിൻ്റെ പുറകിലെ വാതിലിൻ്റെ പൂട്ട് തുറന്നുപോയി. തുറന്ന പൂട്ട് കണ്ടപ്പോൾ പരിഭ്രമമായി. വാതിൽ ചാരിയിട്ട് വെപ്രാളത്തിൽ സ്ഥലം വിട്ടു. കുറ്റകൃത്യം കണ്ടുപിടിക്കപ്പെട്ടു. ഇൻകം ടാക്സ് ഓഫീസറുടെ എഴുത്തുമായി പ്യൂൺ ഹെഡ്മാസ്റ്ററുടെ ഓഫീസിലെത്തി. ക്ലാസ്സിൽ തന്നെ ആരോ ഞങ്ങളെ ഒറ്റിക്കൊടുത്തതായിരുന്നു. പിറ്റേന്ന് കാലത്ത് ഹെഡ്മാസ്റ്ററുടെ മേൽനോട്ടത്തിൽ നാലു പേർക്കും സാറിൻ്റെ വക ചൂരൽ കഷായം. സംഘത്തലവൻ എന്ന നിലയ്ക്ക് രാജഗോപാലിന് രണ്ടടി കൂടുതൽ. തുട തടവി സീറ്റിൽ ചെന്നിരിക്കുമ്പോൾ അവൻ മുറുമുറുത്തു, കിഴവന് പെൻഷനാകുന്നില്ലല്ലോ. വിയർപ്പ് തുടച്ച് കസേരയിൽ ചെന്നിരുന്നുകൊണ്ട് സാറ് ചോദിച്ചു, നിങ്ങൾക്ക് രക്ഷിതാക്കളെക്കുറിച്ച് വല്ല വിചാരമുണ്ടോ?
നാൽവർ സംഘം വാർഷിക ദിനത്തിന് തരക്കേടില്ലാത്തൊരു പരിപാടി കണ്ടുപിടിച്ചു. രാത്രി എട്ട് മണി. കലാപരിപാടികൾ ഒന്നിനു പുറകെ ഒന്നായി നടന്നുകൊണ്ടിരിക്കുന്നു. മാതാപിതാക്കൾ മക്കളെ നേരത്തെ വീട്ടിൽ കൊണ്ടുപോകാൻ മൈക്കിൽ വിളിച്ചു പറയിക്കുന്നു. അച്ഛനെ കാത്ത് മകൻ സ്റ്റേജിൻ്റെ പിന്നിൽ നിൽക്കുന്നെന്നും മകനെ കാത്ത് അമ്മ നിൽക്കുന്നുണ്ടെന്നും ഒക്കെ. ഞങ്ങളതൊരു മേളയാക്കി. കടലാസിൽ ഓരോന്ന് എഴുതിക്കൊണ്ട് ചെല്ലും. വിളിച്ചു പറയുന്ന അധ്യാപകൻ അത് തൊണ്ട പൊട്ടിച്ച് വിളിച്ചു കൂവും. അങ്ങനെ സ്റ്റേജിന് പിന്നിൽ തരക്കേടില്ലാത്ത ഒരാൾക്കൂട്ടം. ഞങ്ങൾ മാറി നിന്ന് ചിരിച്ചു. പണിക്കർ സാറിൻ്റെ അടുത്തിരുന്ന ഗോപികൃഷ്ണനും അച്ഛനും അനൗൺസ്മെൻറ്റ് കേട്ട് കണ്ണുമിഴിച്ചു. ഒമ്പത് ബിയിലെ ഗോപികൃഷ്ണനെ കാത്ത് അച്ഛൻ സ്റ്റേജിന് പിന്നിൽ നിൽക്കുന്നു. അടുത്ത തുണ്ടുകടലാസ് കൊണ്ടുചെന്നപ്പോൾ പണിക്കർ സാർ രാജഗോപാലിനെ കയ്യോടെ പിടികൂടി. പിറ്റേന്ന് നാലു പേർക്കും കിട്ടേണ്ടത് കിട്ടി. പതിവ് പോലെ രാജഗോപാലിന് ബോണസും. ശിക്ഷ കഴിഞ്ഞ സാർ ദീർഘനേരം ഗുണദോഷിച്ചു. കേട്ടപ്പോൾ നെഞ്ചിലെവിടെയോ ഒരു നീറ്റൽ. എനിക്കതൊരു വഴിത്തിരിവായിരുന്നു. നാൽവർ സംഘത്തിൽ നിന്ന് ഒഴിവായി. ഫൈനൽ പരീക്ഷയ്ക്ക് തൊട്ടു മുമ്പായിരുന്നു. രാജഗോപാലിനെ പോരുന്ന വഴി ഒരു പച്ചില പാമ്പിനെ കിട്ടി. ഇഴജന്തുക്കളെ അവന് പേടിയേയില്ല. ഒരു പ്ലാസ്റ്റിക് ഉറയിലായിരുന്നു പാമ്പ്. പണിക്കർ സാറിൻ്റെ ക്ലാസ്സിൽ പാമ്പ് പുറത്തു ചാടി. രാജഗോപാൽ പിന്നാലെ ഓടി. പോരാത്തതിന് പിള്ളേരുടെ ആർപ്പുവിളിയും. കുറേ പേർ പുറത്തോട്ടോടി. ആകെ അലങ്കോലം. മനഃപൂർവ്വം ഒപ്പിച്ച കുസൃതിയായാണ് സാർ അത് കണ്ടത്. കുറേ നേരം സ്തോഭം കൊണ്ട് മിണ്ടാനായില്ല. രാജഗോപാലിന് കിട്ടിയ തല്ലിന് കണക്കില്ല. ശശിക്കും രാമചന്ദ്രനും ഓരോ പങ്ക് കിട്ടി. സാറിന് മക്കളില്ലെന്ന കാര്യം എല്ലാവർക്കും അറിയാം. രാജഗോപാൽ അല്പസ്വല്പം വരയ്ക്കാൻ കഴിവുള്ളവൻ. പണിക്കർ സാറിൻ്റെ പടം ചോക്കുകൊണ്ട് സകല തൂണുകളിലും വരച്ചു വെച്ചു. താഴെ ഷണ്ടൻ എന്ന് എഴുതി വെച്ചു. സാർ തളർന്നുപോയി. ക്ലാസ്സിൽ പിന്നെ വന്നില്ല. ദിവസങ്ങളോളം സ്റ്റാഫ് റൂമിലെ മേശയിൽ തല ചായ്ച്ച് കിടന്നു. റിട്ടയർ ചെയ്യാൻ ദിവസങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. പഠിപ്പിൽ ഏറ്റവും മോശം ഈയുള്ളവൻ. സാമ്പത്തികമായി രാജഗോപാലും. ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ് സംസ്ഥാന സർക്കാരിൽ ഒരു ഗുമസ്തനായി. ഏതാണ്ട് ലക്ഷ്യപ്രാപ്തിയായ പോലെ. ശശി എം കോം കഴിഞ്ഞ് ബാങ്കിൽ ഓഫീസറായി. അവൻ മാത്രം കൺവെട്ടത്തുണ്ടായിരുന്നു. മറ്റു രണ്ടുപേരും എവിടെയോ പോയി മറഞ്ഞു. ഉച്ചയ്ക്ക് മുമ്പേ സാറിൻ്റെ നാട്ടിലെത്തി. മണ്ണിട്ട വഴി. വഴിയരികിലെ ഇലകളിലും തെങ്ങോലകളിലും ചെമ്മണ്ണ് പൊതിഞ്ഞിരിക്കുന്നു. അതിനപ്പുറം തരിച്ചു കിടക്കുന്ന പാടം. വഴി ചെന്ന് കയറുന്നത് പുരയിടത്തിൽ. എങ്ങും കാട് പിടിച്ചു കിടക്കുന്നു. പന്തലിച്ച് കിടക്കുന്ന പുളിമരത്തിൻ്റെ തണലിൽ പഴയ ഓടിട്ട പുര. ഉമ്മറത്ത് തന്നെ സാറിനെ കിടത്തിയിരിക്കുന്നു. സാർ ഉറങ്ങുന്ന മട്ട്, ശാന്തമായ മുഖഭാവം. ചുറ്റിനും രണ്ട് മധ്യവയസ്കകൾ, അവരുടെ മക്കൾ എന്ന് തോന്നിക്കുന്ന രണ്ട് മൂന്ന് ചെറുപ്പക്കാരികൾ, പ്രായമുള്ള മറ്റൊരു സ്ത്രീ. മുറ്റത്ത് ബെഞ്ചുകളിലും കസേരകളിലും നാട്ടുകാരും ബന്ധുക്കളും, കൂട്ടത്തിൽ പഴയ സഹപ്രവർത്തകരും വിദ്യാർത്ഥികളും. ചിലർ കൂട്ടം കൂടി നിന്ന് സംസാരിക്കുന്നു. എല്ലാ മുഖങ്ങളിലും അസ്വസ്ഥത. നാട്ടുകാർ പലരും ചെമ്മൺ പാതയിലേക്ക് അക്ഷമരായി നോക്കുന്നു.
ശശി അവൻ്റെ മാരുതി കാറിലെത്തി. ഞങ്ങൾ രണ്ടുപേരും പുളിയുടെ കീഴിൽ കസേരകളിൽ ചെന്നിരുന്നു. ശവദാഹം ഉടനെ ഉണ്ടോ? ശശി ചോദിച്ചു. ആരോടാണ് ചോദിക്കുക? ചുറ്റിനും നോക്കി. സ്വല്പം താമസമുണ്ട്, പറഞ്ഞത് അടുത്ത കസേരയിലിരുന്ന പ്രായമായ ആൾ. എന്നിട്ട് ചോദിച്ചു, ആരാ? പഴയ ശിഷ്യന്മാരാ, ശശി പറഞ്ഞു. ആ, ഞാനും സോമനും കൂട്ടുകാരായിരുന്നു. സാറ് സോമശേഖര പണിക്കർ ആണെന്ന കാര്യം മറന്നുപോയി. കാർന്നോർ നെടുവീർപ്പിട്ടു. എല്ലാത്തിനും അവസാനമുണ്ടല്ലോ. ശശി വാച്ചു നോക്കി. ഞങ്ങളുടെ അക്ഷമ കാർന്നോർ ശ്രദ്ധിച്ചു. ഒരാൾ വരാനുണ്ട്. ഞാൻ കണ്ണുമിഴിച്ചു. കൊള്ളി വയ്ക്കാൻ അവൻ തന്നെ വേണമെന്ന് സോമന് നിർബന്ധമായിരുന്നു. കാർന്നോർ മുന്നോട്ട് അഞ്ഞിരുന്നു. ശബ്ദം താഴ്ത്തി. അടുത്ത കാലത്താ കാണണമെന്ന് തോന്നിത്തുടങ്ങിയത്. പിന്നെ അത് ജ്വരമായി. കാരണമുണ്ട്. അയാൾ ഉമ്മറത്തിരിക്കുന്ന സ്ത്രീകളെ നോക്കി. പെങ്ങന്മാർക്ക് രണ്ടുപേർക്കും സ്വത്തിലാ കണ്ണ്. ഒക്കെ എഴുതി കൊടുക്കണമെന്നാ. വലിയ ശല്യമായി. അപ്പോഴാ എന്നോട് ഈ വിവരം പറഞ്ഞത്. ഞാനും ശങ്കരൻകുട്ടിയും മദ്രാസിൽ പോയി കണ്ട് കാല് പിടിച്ചു, ഒന്ന് ഇവിടം വരെ വരാൻ. ആര് കേൾക്കാൻ? സ്വത്തൊക്കെ അവനെ എഴുതി വച്ചിരിക്കുക. കാർന്നൂർ തുടർന്നു. ഇഷ്ടംപോലെ ഭൂമി ഉണ്ടായിരുന്ന കുടുംബമല്ലേ. ഒരു കുടിയാൻ്റെ മോളുമായി സോമൻ ലോഹ്യത്തിനായി. ആ ബന്ധത്തിലൊരു മോനുണ്ട്. അവരെ കുറേ സ്ഥലം കൊടുത്ത് വേറെ എവിടെയോ പാർപ്പിച്ചു. ആ കൊച്ചിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അമ്മാവനൊന്ന് നിർത്തി. പിന്നെ വിധിയെ പഴിക്കുന്ന മട്ടിൽ പറഞ്ഞു, അവസാനം കല്യാണം കഴിഞ്ഞപ്പോഴോ ദൈവം ഒരു സന്തതിയെ കൊടുത്തില്ല. ടയർ മണ്ണിൽ ഉരയുന്ന ശബ്ദം. എല്ലാ മുഖങ്ങളും റോട്ടിലേക്ക് തിരിഞ്ഞു. പൊടി പറപ്പിച്ചുകൊണ്ട് ഒരു ടൂറിസ്റ്റ് കാർ വന്ന് കയറി. പുറകിലെ വാതിൽ തുറന്ന് ഒരാൾ പുറത്തിറങ്ങി. ഇത് തന്നെ ആള്, അമ്മാവൻ്റെ ശബ്ദം. അയാൾ കൂളിംഗ് ഗ്ലാസ് മടക്കി പോക്കറ്റിൽ വെച്ചു. പുറകോട്ടൊന്ന് വളഞ്ഞ് കൈകൾ നിവർത്തി. പിന്നെ ഉമ്മറത്തേക്ക് നടന്നു. ഞാനും ശശിയും മുഖത്തോട് മുഖം നോക്കി. ഇരുപത് കൊല്ലത്തിന് ശേഷമാണ് രാജഗോപാലിനെ കാണുന്നത്. അപ്പോൾ ഇതാണ് കഥ. കഥ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത കഥയിൽ നമുക്ക് കണ്ടുമുട്ടാം.